ഞാൻ ഗന്ധർവൻ എന്ന സിനിമ എത്ര പേർക്കാണ് മറക്കാൻ സാധിക്കുക? ആർക്കും മറക്കാൻ സാധിക്കില്ല. അത്രമേൽ പ്രിയങ്കരമാണ് ഇന്നും ആ സിനിമ. ആ സിനിമയിലൂടെ തന്നെ നിതീഷ് ഭരദ്വാജിനെ മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരമായി മാറി. അദ്ദേഹം ഇന്ന് മലയാളികളുടെ ഗന്ധർവനായി തന്നെ നിലനിൽക്കുന്നു. എന്നാൽ ഇപ്പോൾ അത്ര സന്തോഷമുണ്ടാക്കുന്നൊരു വാർത്തയല്ലാത്ത ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന് പോലീസ് പരാതിയുമായാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ഇത്രയും നാളും അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. മുൻ ഭാര്യ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് നടൻ nitish bharadwaj തന്നെ പോലീസിൽ പരാതിയുമായി എത്തി. മധ്യപ്രദേശ് കേഡർ I A S ഉദ്യോഗസ്ഥയായ സ്മിത ഭരദ്വാജിനെതിരെയാണ് താരം പോലീസിൽ സമീപിച്ചത്. ഏറെ നാളായി സ്മിത തന്നെ മാനസികമായി പീഡിപ്പിക്കുകയാണെന്ന് താരം പരാതിയിൽ പറയുന്നു. മഹാഭാരതം സീരിയലിൽ ശ്രീകൃഷ്ണനായി വേഷമിട്ട ഇന്ത്യയൊട്ടാകെ അറിയപ്പെടുന്ന നടനാണ് nitish bharadwaj. പത്മരാജൻ ചിത്രമായ ഞാൻ ഗന്ധർവനിലൂടെ മലയാളികൾക്കും സുപരിചിതനായി. അദ്ദേഹത്തിന് ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്ന ദാരുണ സംഭവത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ഇതൊരു സ്ത്രീക്കാണ് സംഭവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് വലിയ കേസും ബഹളവുമായേനെ. ഇത് ഒരു പുരുഷന് സംഭവിച്ചതുകൊണ്ട് ഇത് വലിയ വാർത്താ പ്രാധാന്യമില്ലാതെ മാറിപ്പോകും ചേട്ടാ എന്ന് നിരവധി മലയാളികൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ ഗന്ധർവന് തന്നെ ഇതേ അവസ്ഥ വന്നല്ലോ എന്നും അദ്ദേഹം അഭിനയിച്ചു തീർത്ത കഥാപാത്രങ്ങളിലൂടെ ഞങ്ങൾ ഇന്നും ജീവിക്കുകയാണെന്നും അദ്ദേഹത്തിന് ഇതിൽ വന്നതിൽ വളരെയധികം സങ്കടമുണ്ടെന്നും പ്രേക്ഷകർ കുറിക്കുന്നു. ഭോപ്പാൽ പോലീസ് കമ്മീഷണർ ഹരിനാരായണാചാരി മിശ്രയ്ക്കാണ് താരം പരാതി നൽകിയത്. മുൻ ഭാര്യ തന്നെ മാനസികമായി പീഡിപ്പിക്കുക മാത്രമല്ല, തന്റെ ഇരട്ട മക്കളെ കാണാൻ അനുവദിക്കുന്നില്ല എന്നും താരം പറഞ്ഞു. തന്റെ മക്കളെ തനിക്ക് കാണാനുള്ള അനുവാദമില്ലേ? അതിനൊരു അനുവാദം വേണോ? അതെന്റെ ഭാര്യയുടെ നിന്ന് മേടിക്കേണ്ടതാണോ? എൻ്റെ മക്കളെ കാണാനുള്ള അനുവാദം എനിക്കുണ്ട്, ഞാൻ അവരുടെ അച്ഛനാണ് എന്ന് അദ്ദേഹം പറയുന്നു. നിതീഷ് ഭരദ്വാജിന്റെ പരാതിയിൽ ഭോപ്പാൽ പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. Additional D C P Shalini ദീക്ഷിതാണ് അന്വേഷണ ചുമതല ഏറ്റെടുത്തത്. പന്ത്രണ്ട് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിലാണ് നിതീഷ് ഭരദ്വാജും ഭാര്യ സ്മിതയും വേർപിരിയുന്നത്. ഇരുവരുടെയും രണ്ടാമത്തെ വിവാഹമാണ്. സുഹൃത്തുക്കളിലൂടെ പരസ്പരം പരിചയപ്പെട്ട നിതീഷും സ്മിതയും രണ്ടായിരത്തി ഒൻപത് മാർച്ച് പതിനാലിനാണ് വിവാഹിതരാകുന്നത്. പതിനൊന്ന് വയസ്സുള്ള ഇരട്ടക്കുട്ടികൾക്ക് ഇവർ ജന്മം നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിയമപരമായി വിവാഹമോചനം നേടാനുള്ള നടപടികളിലേക്ക് ഇവർ കടക്കുകയും ചെയ്തു. വേർപിരിഞ്ഞതിനെ തുടർന്ന് പെൺമക്കളോടൊപ്പം സ്മിത ഇൻഡോറിലേക്ക് താമസവും മാറി. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നിതീഷ് വിവാഹമോചനത്തെക്കുറിച്ച് പ്രതികരിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിലാണ് നിതീഷ് ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തത്. വിവാഹമോചനത്തിന് പിന്നാലെ കാരണങ്ങളെക്കുറിച്ച് പുറം ലോകത്തെ അറിയിക്കാൻ താല്പര്യമില്ലെന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം മരണത്തെക്കാൾ വേദനാജനകമാണ് വേർപിരിയലെന്ന് നിതീഷ് പറഞ്ഞു. നടന്റെ ആദ്യ ഭാര്യയിലുണ്ടായ രണ്ട് കുട്ടികൾ അമ്മയോടൊപ്പം കഴിയുന്നു. മോനിഷ പട്ടേലാണ് ആദ്യ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിവാഹിതരായ ഇവർ രണ്ടായിരത്തി അഞ്ചിൽ വേർപിരിഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിൽ I A S ഉദ്യോഗസ്ഥനായിരുന്ന സ്മിത ഗേറ്റിനെ വിവാഹം കഴിച്ചു. ഈ ബന്ധത്തിൽ ഇവർക്ക് ഇരട്ടക്കുട്ടികൾ ജനിച്ചു. ഇതേ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ വാർത്തയിലൊക്കെ തന്നെയും ഇദ്ദേഹത്തിന്റെ അവസ്ഥ ഇപ്പോൾ പുറത്തു വരുന്നത്.
ഒരച്ഛനെന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മക്കളെ കാണാൻ അനുവാദമുണ്ടെന്നും അത് തടയാനായി ഒരു അമ്മയ്ക്കും സാധിക്കില്ല എന്നും അച്ഛനെന്ന നിലയിൽ അദ്ദേഹം ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് കാണാനുള്ള എല്ലാ വിധിയുമുണ്ടെന്നും അത് കോടതി തന്നെ പറയുമെന്നും ഈ കേസിൽ അദ്ദേഹം ജയിക്കുമെന്നും തന്നെ ഇപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് പിന്തുണയുമായി എത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.